ശ്രീകാശി പാർട്ട് ഇരുപത്തി അഞ്ച്. കാശിയേശൻ ദേഷ്യത്തോടെ മുറിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുമായി നടന്നു. ഈ കല്യാണം നടക്കാൻ പാടില്ല. ശ്രീ എനിക്ക് ഒരു ഇഷ്ടം തോന്നിയെന്നത് ശരിയാണ്. പക്ഷേ വർഷങ്ങളായി എൻ്റെ ഉള്ളിലുള്ള ഗൗരി, അവളെ ഞാനൊരു നിമിഷം മറക്കാൻ പാടില്ലായിരുന്നു. ഇന്ന് അവൾ കാശിനാഥൻ്റെ ഭാര്യയായി കാണുമ്പോൾ ഓരോ നിമിഷവും ഞാൻ ഉരുകുവാണ്. അവളെ എനിക്കവളെ വിട്ടുകൊടുക്കാൻ പറ്റില്ല. എന്ത് വന്നിട്ടാണെങ്കിലും ശരി, ഈ കല്യാണം മുടക്കണം. അതും ആലോചിച്ച് അവൻ അസ്വസ്ഥതയോടെ നിന്നു. ഈ ഒരു കാര്യം പറഞ്ഞ് ആരെയും കൂടെ നിർത്താൻ കിട്ടില്ല. ഞാൻ ഒറ്റയ്ക്ക് തന്നെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും. എന്താണ് ചേട്ടാ, നല്ല ടെൻഷനിലാണെന്ന് തോന്നുന്നു. സ്ത്രീയുടെ ശബ്ദം കേട്ടതും അവൻ ദേഷ്യത്തോടെ അവളെ ഒന്ന് നോക്കി. അയ്യോ, ഇങ്ങനെ നോക്കാതെ മാഷേ, ഞാനങ്ങ് പേടിച്ചു പോകും. നമ്മുടെ കല്യാണം ആവാനായി, ഇനിയെങ്കിലും ഒന്ന് പുഞ്ചിരിക്ക്, ഒന്ന് മനസ്സറിഞ്ഞ് സന്തോഷിക്ക്. ശ്രീ, നീ ഒന്ന് പോയി തരൂ, നിന്നോട് സംസാരിക്കാൻ തന്നെ മനുഷ്യന് തലവേദന എടുക്കും. അത് കേട്ടതും അവൾ അവന്റെ അടുത്തേക്ക് വന്നു. ആ പഴയ പ്രണയമെല്ലാം ഒന്ന് പുറത്തെടുക്കേണ്ട കാശിയേട്ടാ. അവിടെ ഗൗരിയും ആ കാശിയേട്ടനും എന്ത് നല്ല ബോണ്ടും റൊമാൻസും ആണെന്നറിയോ. couples ആയാലും അങ്ങനെ വേണം. ഇവിടെയുണ്ടൊരുത്തൻ വലിയ ഗുണ്ടയാണെന്ന് പറഞ്ഞ് മസിൽ വീർപ്പിച്ച് നടപ്പാണ്. പക്ഷേ കേസില്ലാ ഗുണ്ടയാണെന്ന് മാത്രം. ശ്രീ അവന് ചുറ്റും നടന്നുകൊണ്ട് ശ്രീ സംസാരിച്ചു കൊണ്ടേയിരുന്നു. അവൻ ദേഷ്യം കൈ ചുരുട്ടി പിടിച്ചു നിന്നു. ഇങ്ങനെ ഒരു മണ്ടനാണല്ലോ ദേവി ഞാൻ പ്രണയിച്ചത്, കഷ്ടം. അത്ര ദണ്ണമാണെങ്കിൽ അവനെ പോയി കെട്ടിക്കോ. ഹോ, അതിനെന്തിനാ ഇങ്ങനെ കടിച്ചു കീറുന്ന പോലെ സംസാരിക്കുന്നത്? പിന്നെ ആ കാശിയേട്ടനെ കെട്ടാൻ എനിക്ക് താല്പര്യമൊക്കെ ഒന്നുമുണ്ട്. പക്ഷേ ഗൗരി ഭാര്യയായി പോയില്ലേ, ഇല്ലെങ്കിൽ ഞാൻ എപ്പോയോ കെട്ടീനെ. ശ്രീ അത് കേട്ടതും കാശി നല്ല ദേഷ്യത്തിൽ അവൾ നോക്കുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ, ആ കാശിയെ കാണാൻ നിന്നേക്കാൾ ഭംഗി തോന്നും. എത്ര ഒരേപോലെ ആയാലും ആ ഗൗരിയുടെ ഭാഗ്യം അങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടിയത്. ഇപ്രാവശ്യം അവൾ പറഞ്ഞു തീർന്നേക്ക്. അവളുടെ മുഖത്ത് അവന്റെ കൈ പതിഞ്ഞിരുന്നു. അവൾ ഒരു വേള ഞെട്ടിപ്പോയി. അവൾ പോലും അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. നിന്നോട് ഞാൻ പറഞ്ഞു എന്നെ കെട്ടാൻ, ഒന്ന് പോയി തരുമോ നീ? എന്ത് ശല്യമായത്. ശ്രീ പെട്ടെന്ന് വായും പൊത്തി അവിടെ നിന്നും ഇറങ്ങിയോടി. ഓ ശ്ശേ, വേണ്ടായിരുന്നു. അവൾ ഓടുന്നത് കണ്ട് അവൻ പറഞ്ഞു. ദേഷ്യത്തോടെ മേശമേയുള്ള സാധനങ്ങളെല്ലാം തട്ടിത്തെറിപ്പിച്ചു.
എനിക്ക് വയ്യ കാശിയേട്ടാ ഇങ്ങനെ അഭിനയിക്കാൻ, എന്നെ കൊണ്ട് കഴിയുന്നില്ല. ശ്രീ കാശിനാഥന്റെ അടുത്തേക്ക് ഓടി വന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. ഇത് കണ്ട് ഗൗരി പെട്ടെന്ന് വാതിലടച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നു. എന്തിനാ എന്തിനാ ശ്രീ നീ കരയുന്നേ? കാശി അവളുടെ മുഖം കയ്യിലേക്കെടുത്തു. അവളുടെ മുഖത്തുള്ള പാട് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അവൻ നിന്നെ തല്ലിയോ? കാശി. ഇതിങ്ങനെ വിട്ടാ ശരിയാവില്ല. ഇവിടെ വന്ന് നിന്നിട്ട് അവൻ ആരാണെന്ന് വിചാരം പോലും അവനില്ല. എന്നെ കണ്ടാൽ അപ്പോ മുഖം തിരിച്ചു പോകും. എന്താ അവന്റെ വിചാരം? ഒന്നറിഞ്ഞിട്ട് വരെ കാര്യമുള്ളൂ. കാശി അവൻ അതും പറഞ്ഞു ദേഷ്യത്തിൽ പോകാൻ നിന്നതും, പ്ലീസ് ഇപ്പോൾ പോയി പ്രശ്നമുണ്ടാക്കാതെ നമുക്ക് പറഞ്ഞു മനസ്സിലാക്കാം. നിന്നെ വിചാരിച്ചാണ് ഒന്നും മിണ്ടാതെ ഞാൻ നടക്കുന്നത്. നീ ഇതെന്ത് വിചാരിച്ചാ ഇവിടെ നിൽക്കുന്നത്? അവൻ്റെ ഉള്ളിൽ നീ ഉണ്ട് എന്ന് വിചാരിച്ചോ? അവൻ്റെ അഹങ്കാരം കൊണ്ട് ഒന്ന് മിണ്ടിയോ നിന്നോട്? അത്ര പ്രണയം അവൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ തമ്മിൽ ഇങ്ങനെ കാണുമ്പോൾ എപ്പോഴും അവൻ പൊട്ടിത്തെറിക്കാനായിട്ടുണ്ട്. ഗൗരി, നീ ഇനിയെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. അവൻ്റെ ഉള്ളിൽ ഞാൻ ഉണ്ടോ ഇല്ലയോ എന്നല്ല, എൻ്റെ പ്രണയം എനിക്കൊഴിവാക്കാൻ പറ്റില്ല. അവൻ എങ്ങനെയാണോ അങ്ങനെ ഞാൻ അംഗീകരിക്കാൻ തയ്യാറാണ്. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം അവനെ, ഞാൻ മാറ്റിയെടുത്തോളാം. അവൾ സങ്കടത്തോടെ പറഞ്ഞു. ഞാൻ പലതും പറഞ്ഞ് ചൊറിഞ്ഞ് അവനെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ ശ്രമിക്കുന്തോറും അവൻ എന്നോട് ദേഷ്യം കൂടുകയാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ വിവാഹത്തിന് മുമ്പ് ഒരു തുറന്നു പറച്ചിൽ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ശ്രീ, നമ്മൾ ഇവിടെ വന്നിട്ട് ഒരു മാസം കഴിഞ്ഞ് ഒരു തീരുമാനം എടുക്കാനായിട്ടുണ്ട്. കാശി കാശിയേട്ടാ, എനിക്കും പെട്ടെന്ന് കാശിയേശൻ എല്ലാം തുറന്നു പറഞ്ഞ് മനസ്സിലാക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഒരു വഴക്ക് വേണ്ട, അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഗൗരി, നിന്റെ അവസ്ഥ മനസ്സിലാവാഞ്ഞിട്ടല്ല, നമുക്ക് ശരിയാക്കാം. എല്ലാം പെട്ടെന്ന് ശരിയാകുമെന്ന എൻ്റെ പ്രതീക്ഷ. വീട്ടിൽ എന്തെങ്കിലും അറിയും മുമ്പ് അവിടേക്ക് എത്തണം. ഗൗരി, എല്ലാം ശരിയാകും. പെട്ടെന്ന് അവൻ്റെ കയ്യിൽ നിന്നും തല്ല് കിട്ടിയപ്പോൾ ഒരു സങ്കടം അത്രേ ഉള്ളൂ. ഇതിനു മുമ്പ് എത്രയോ കിട്ടിയതാ. ഇനിയിപ്പോ ഓരോന്ന് പറഞ്ഞ് ചൊറിയാൻ പോയി അടിച്ചോദിച്ച് മേടിക്കുന്നില്ല. ഇനി ഞാൻ ഇവിടെ അധികം നേരം നിൽക്കുന്നില്ല, ആരെങ്കിലും കണ്ടാൽ പ്രശ്നമാണ്. അതും പറഞ്ഞ് ശ്രീ അവിടെ നിന്നും ഇറങ്ങി. ശ്രീ കോണിപ്പടികൾ ഇറങ്ങി വരുമ്പോൾ ശരണ്യ ഒരു പുച്ഛച്ചിരിയോടെ ഹാളിൽ സോഫയിലിരിപ്പുണ്ട്. ശ്രീ അവളുടെ പാവം കണ്ട് ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ഇറങ്ങി വരുന്നതും, ഏട്ടത്തി ഞാനും വരുന്നു അതും പറഞ്ഞ് ആരവ് ശ്രീയുടെ മുമ്പിൽ കയറി. ഒരു സ്റ്റെപ്പ് ചവിട്ടുന്നതും സ്റ്റെപ്പിലുള്ള എണ്ണയിൽ കാൽ വഴുതി ആരവ് നിലത്തേക്ക് ഉരുണ്ട് വീണു. ശ്രീ ഞെട്ടിക്കൊണ്ട് സ്റ്റെപ്പിലിറങ്ങി ഓടാൻ നിൽക്കുന്നതും അവളും ആ എണ്ണയിൽ വഴുതി നേരെ പോയി വീഴുന്നത് അവൻ്റെ മേലിലേക്കാണ്. രണ്ടു പേരും വീണത് കണ്ടതും ശരണ്യ പെട്ടെന്ന് അവിടെ നിന്നും എണീറ്റ് മുറിയിലേക്ക് പോയി. ശ്രീ ചാടി എണീറ്റു. ആരവ് നടുവും തടവി എണീറ്റു. വലിയ ശബ്ദമില്ലാത്തോണ്ട് ആരും അത് കണ്ടില്ലായിരുന്നു. എന്തെങ്കിലും പറ്റിയോ ആരവേ?
എന്റെ പൊന്ന് ശ്രീ, നിനക്കെന്താ അന്തമില്ലേ? ഞാൻ വീണത് കണ്ടാൽ ഉറപ്പല്ലേ അവിടെ എന്തെങ്കിലും കാണുമെന്ന്. അപ്പോഴേക്കും അതും ചവിട്ടി അടുത്ത ചാട്ടം കഴിഞ്ഞു. ഞാൻ നീ വീണത് കണ്ട് ധൃതിയിൽ അതൊന്നും ഓർത്തില്ല. എന്നാ ഒരു കാര്യം, ശരണ്യയെ നന്നായി സൂക്ഷിച്ചോ, അല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവൾ എണ്ണ ഒഴിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. അതുകൊണ്ടാണ് നിന്നെ രക്ഷിക്കാൻ ഞാൻ പെട്ടെന്ന് നിന്റെ മുമ്പിൽ ചാടിയിറങ്ങിയത്. രണ്ടുപേരും ചാടിയപ്പോൾ അവൾ മുങ്ങിയത് ഞാൻ കണ്ടിരുന്നു. ചുറ്റുമൊരു കണ്ണ് നല്ലതാ ചേച്ചി. അവളുടെ ചില നേരത്തെ സ്വഭാവം കാണുമ്പോൾ ഒരു പേടിയാ. നിന്നെ പോലെ ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ പേടിക്കണോ? തമാശ ആക്കി എടുക്കല്ലേ ശ്രീ. മനസ്സിലാകുന്നുണ്ട്. എന്നാ നീ നടന്നോ, ഞാൻ അമ്മാവനെ കൊണ്ട് ഒന്ന് തിരുമിപ്പിക്കട്ടെ. ഞാൻ തിരുമ്മിത്തരണോ? അയ്യോ വേണ്ട പൊന്നെ, ഈ എണ്ണ ഞാൻ തുടച്ചോളാം. അത് കേട്ടതും ശ്രീ ഒരു പുഞ്ചിരിയോടെ അവിടെ നിന്നും പോയി. എന്നാൽ ഇതെല്ലാം മുകളിൽ നിന്നും കാശിയേശൻ കണ്ടിരുന്നു. രാവിലെ പതിവ് പോലെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ നിൽക്കുമ്പോൾ ശരണ്യയും കാശിയേശനും ഭക്ഷണം കഴിക്കാൻ വന്നിട്ടില്ലായിരുന്നു. കാശി രാവിലെ തന്നെ പുറത്തേക്ക് പോയി. ശരണ്യ എവിടെ? അമ്മാവൻ രാവിലെ അടുക്കളയിലേക്കും കണ്ടില്ലായിരുന്നു. ഞാൻ പോയി വിളിച്ചോണ്ട് വരാം. അതും പറഞ്ഞ് ശ്രീ അവളെ വിളിക്കാൻ വേണ്ടി പോയി. ആ, ഇനി ഇവിടെ എന്ത് തന്ത്രമാണ് ആവോ. ശ്രീ ആത്മാ. അതും വിചാരിച്ച് അവൾ പോയി വാതിൽ മുട്ടിയതും വാതിൽ തുറന്നു. ഇവളിത് പൂട്ടിയില്ലേ ഇന്ന്? അതും വിചാരിച്ച് ശ്രീ പോയി വാതിൽ തുറന്നത്. കൈ കത്തികൊണ്ട് മുറിച്ച് രക്തം കയ്യിൽ നിന്നും ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. അവൾ വീണ്ടും വീണ്ടും ഭ്രാന്ത് പിടിച്ച പോലെ മുറിക്കുന്നത് കണ്ടതും ശ്രീ ഞെട്ടിപ്പോയി. ആ ശരണ്യ, എന്തീ ചെയ്യുന്നേ? ശ്രീ പേടിയോടെ പറഞ്ഞ് അവളുടെ അടുത്തേക്ക് ഓടിയെത്തിയതും ശബ്ദം കേട്ട് എല്ലാവരും മുറിയിലേക്ക് എത്തിയിരുന്നു. ശ്രീ അവളുടെ കയ്യിൽ നിന്നും കത്തി പിടിച്ചു വലിക്കാൻ ശ്രമിച്ചതും, തൊട്ട് പോകരുത് നീ, നീ ഒരാൾ കാരണമാണ് ഇതെല്ലാം ശരണ്യ അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. ഡേ, എന്താടി കാണിക്കുന്നേ? അന്തമില്ലേ നിനക്ക്? കാശിനാഥൻ ശരണും ആരവും കത്തി അവളുടെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങി. ഒന്നങ്ങ് തന്നാലുണ്ടല്ലോ. ശരൺ, എന്താ മോളെ ഇത്? വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോ. അപ്പോഴേക്കും ശരണ്യ ബോധമറിഞ്ഞ് വീണിരുന്നു. എല്ലാവരും കൂടെ അവളെ എടുത്ത് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ആ വീട്ടിൽ ശ്രീയും ഗൗരിയും മാത്രമായിരുന്നു നിന്നത്. അവർ പോകുന്നത് ശ്രീ ഒരു വേദനയോടെ നോക്കി നിന്നു. ഈ പെണ്ണിതെന്ത് ഭാവിച്ച? ഗൗരി. അവരെല്ലാം പോയതും അകത്തേക്ക് കയറിക്കൊണ്ട് ഗൗരി പറഞ്ഞു. ശ്രീ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി. അവൾക്ക് ഭ്രാന്താണ്, എന്താ ചെയ്യുന്നതെന്ന ബോധം വേണ്ടേ? എന്തെങ്കിലുമെല്ലാം ചെയ്യുക, ജീവൻ വെച്ചാ അവൾ കളിക്കുന്നത്.
ഗൗരി അത്രയൊക്കെ പറഞ്ഞിട്ടും ശ്രീ ഒന്നും മിണ്ടാതെ അത് കേട്ട് നിന്നു. നീ എന്താടി ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? നിനക്കിതെന്താ പറ്റിയേ? ഗൗരി, ഞാൻ ഞാൻ കാരണമല്ലേ ഇതെല്ലാം? ശ്രീ സങ്കടത്തോടെ പറയുന്നത് കേട്ടു. നീ ഇതെന്തൊക്കെ പറയുന്നു ശ്രീ? ഞാൻ ഞാൻ കാരണമാണ് അവൾ ജീവനെടുക്കാൻ ശ്രമിച്ചത്. അപ്പോ അവൾ കാശിയെ എത്ര പ്രണയിക്കുന്നുണ്ടാവും. ഞാൻ ഇവിടേക്ക് വന്നതുകൊണ്ടല്ലേ ഈ പ്രശ്നമൊക്കെ ഉണ്ടായത്. എല്ലാം എൻ്റെ തെറ്റാ. നിനക്ക് ഭ്രാന്തായോ ശ്രീ? എന്ത് വിളിച്ചു പറയുന്നത്? ഗൗരി, ഭ്രാന്തല്ല, സത്യമാണ് ഞാൻ ഈ പറയുന്നേ. നിന്നെ ഒരിക്കലും മനസ്സിലാക്കാത്ത പ്രണയിക്കാത്ത കാശിയേശന് വേണ്ടി നീ കാത്തിരിക്കുന്നില്ലേ? ഇവിടെ വന്ന് കാശിയേട്ടന്റെ ഭാര്യയായി അഭിനയിക്കുന്നില്ലേ? എന്നെങ്കിലും നിന്നെ മനസ്സിലാക്കുമെന്ന് വിചാരിച്ചുകൊണ്ട്. അതുപോലെ ഞാൻ വന്നത് വലിയൊരു തെറ്റായിപ്പോയി. ശ്രീ അത് പറഞ്ഞ് ഗൗരിയെ നോക്കുന്നതും അവളുടെ തൊട്ട് പിറകിൽ ഡോറിൻ്റെ അവിടെ നിൽക്കുന്ന ആരവിനെ കണ്ട് ശ്രീ ഞെട്ടിപ്പോയി.